ഹായ്, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻ്റാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു പ്രചോദനം നൽകിയത്. അതായത് ഇഷ്ടപ്പെട്ട ആഹാരം കണ്ടു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഡയറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സത്യമാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആഹാരം എന്ന് പറയുന്നത് ചോറ് തന്നെയാണ്. ഈ ചോറൊക്കെ ഒഴിവാക്കി ഡയറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. പലരും ഇതൊക്കെ ഒഴിവാക്കി തുടങ്ങും, ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നിർത്തി വാരി വലിച്ച് കഴിക്കുന്ന സ്വഭാവമാണ് കൂടുതൽ ആൾക്കാരും, ഈ പറയുന്ന എൻ്റെയും. അപ്പം നമുക്ക് ചോറ് അത്രമേൽ പ്രിയപ്പെട്ടൊരു ആഹാരമാണ്. അതുപോലെ തന്നെയാണ് രാവിലെയും വൈകിട്ടും ഉള്ള ചായ കുടി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് രാവിലെയും വൈകിട്ടും ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന ഒരാളാണ്. അതായത് ഭയങ്കരമായ തലവേദന. ഒരുപക്ഷെ ഒരു നാലഞ്ച് ദിവസമൊക്കെ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പൊരുത്തപ്പെടാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഈ ചായ കുടിച്ചും ചോറ് കഴിച്ചും എങ്ങനെ നമുക്ക് വണ്ണം കുറയ്ക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പക്ഷേ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്ന വഴി നിങ്ങൾ ഫാസ്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് പ്രതീക്ഷിക്കരുത്. കുറഞ്ഞൊരു മൂന്ന് മാസം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമുക്ക് ചായ കുടിക്കാത്തൊരു മാറ്റം കൊണ്ടുവരാം. രാവിലെയും വൈകിട്ടും ചായ കുടിക്കുന്ന അല്ലാതെ ഇടയ്ക്ക് ഒരുപാട് ചായ കുടിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലതെന്നല്ല, തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ രാവിലെ വൈകിട്ട് ഓരോ ഗ്ലാസ് ചായയാണല്ലോ കുടിക്കുന്നത്, അത് പകുതിയാക്കി മാറ്റുക. ഇനി മുതൽ നമ്മൾ പകുതി ഗ്ലാസ് ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഈ മധുരപലഹാരങ്ങൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഒഴിവാക്കണം. ആ ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് മധുരമൊക്കെ അടങ്ങിയിട്ടുള്ള, അതുപോലെ കോളകൾ, അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം, എങ്കിലേ ഈ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചോറാണ്. ഇതാണല്ലോ മെയിൻ പ്രശ്നം. അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വണ്ണം കുറയ്ക്കാം? കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണല്ലേ, അയ്യോ ചോറും കഴിക്കാം എന്നാൽ വണ്ണവും കുറയ്ക്കാം. പക്ഷെ അതിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചോറ് കഴിഞ്ഞ തൊട്ട് മുമ്പായിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും ആ ബെസ്റ്റ്, അപ്പോൾ എങ്ങനെ ചോറ് നല്ലോണം കഴിക്കുക എന്നുള്ളത്. അതിലും കൊണ്ടും തീരുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അതായത് പഴങ്ങൾ, ഏതെങ്കിലും നമ്മൾ സാധാ നോർമൽ പഴങ്ങളല്ല, ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം അത്യാവശ്യം നമ്മൾ ചോറ് കഴിക്കുന്ന തൊട്ട് മുമ്പായിട്ട് കഴിക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം വയറ് ഏകദേശം ഫുള്ളാവും. ഫുള്ളായില്ലേലും നമുക്ക് വിശപ്പ്, അമിതമായിട്ടുള്ള വിശപ്പങ്ങ് മാറും. പിന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറിൻ്റെ അത്ര ഉറപ്പായിട്ട് നമ്മൾ കഴിക്കത്തില്ല. നമുക്ക് അമിതമായിട്ടുള്ളൊരു വിശപ്പുണ്ടാകുന്ന സാഹചര്യം വരുമ്പോൾ നമ്മൾ വാരി വലിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള വിശപ്പും മാറും. പ്ലസ് നമുക്ക് ആ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിലുള്ള അത്ര നമ്മൾ കഴിക്കത്തില്ല. അതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കുക. ചോറ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വെള്ളരിച്ചോറ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് കുത്തിരിച്ചോറ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്ത് കലോറി കുറവായതുകൊണ്ട് തന്നെ കുത്തിരിച്ചോറ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ മീൻ വറുത്ത മീൻ വറുത്തത്, ഇറച്ചി വറുത്ത് അങ്ങനെയൊക്കെയുള്ള ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിലും ക്വാണ്ടിറ്റി കുറയ്ക്കുക. പക്ഷേ നമുക്ക് ഇതിൻ്റെ കറികൾ ധാരാളം നമുക്ക് കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന ടൈമിനെക്കാട്ടിലും ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പായിട്ട് മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. ഒരുപാട് വിശന്നിരുന്ന് കഴിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന മെത്തേഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. വിശന്നാലും ശരി ഇല്ലെങ്കിലും ശരി, കഴിക്കുന്ന തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഈ പറയുന്ന ഒന്നര ഗ്ലാസ് വെള്ളവും കുറച്ച് ഫ്രൂട്ട്സും കഴിക്കുക. അപ്പോൾ ഈ പറയുന്നത് നമുക്ക് ചോറ് അമിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുമില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു പരാതി മാറുമല്ലോ. നമ്മൾ ചോറ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡയറ്റ് ഒരു വശത്തൂടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രിയിലും സെയിം പ്രോസസ്സ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് രാത്രിയിൽ ചോറ് അത്രമേൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് രാത്രി ചോറ് ഒഴിവാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഗോതമ്പുകൊണ്ടുള്ള ഏതൊരു ഐറ്റം പരീക്ഷിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ടൊരു മൂന്ന് മാസം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. നന്ദി, നമസ്കാരം.